എന്താടാ പേടിച്ചിരിക്കുവാണോ? ഇന്ന് കാണപ്പോകത് യുദ്ധം. CSK versus RCB. RCB ഇന്ന് ജയിക്കും. കളി സ്റ്റാർട്ടായിരിക്കുന്നു. നീ ആരെ സപ്പോർട്ട് ചെയ്യണ?
CSK.
Supporting wife ഇടക്കിടക്ക് ഫുഡ് ഉണ്ടായിക്കൊണ്ടിരുന്നു.
First ball golden.
എന്ത് പറ്റി നിക്കോ?
Wicket number 2 Daryl Mitchell. എന്റെ പൊന്നെ, ഡൂപ്ലസിയുടെ പൊളിക്കാച്ച്. ഓ, നല്ല ടെൻഷനുണ്ട്. 6 ബോളില് 17. ലാസ്റ്റ് ബോൾ കൊണ്ട് സിക്സ് അടിപ്പിച്ചു. പണ്ടോർക്കോൻ. എവിടെ നിന്ന് തുടങ്ങിയതാണ്? തോറ്റ് തോറ്റ് തുടങ്ങിയ കളി ഞങ്ങൾ ജയിച്ചു. കപ്പടിക്കും. ഈ കപ്പ്, ഈ സാധനം ഞങ്ങൾക്ക് തന്നെയാണ്. കണ്ടോ?
ഹലോ.
എന്താടാ പേടിച്ചിരിക്കുവാണോ?
എടാ പേടിച്ച് പോടാ, പേടിച്ചിരിക്കണ പോലെ. നീ എന്താ പേടിയായിട്ട് ടെൻഷൻ ആയിട്ട് വിളിച്ചാണോ?
എന്താടാ ടോസ്? ഓ, നിനക്ക് ടോസ് കിട്ടിയതിന്റെ അഹങ്കാരം ഇരിക്കുമല്ലേ?
പിന്നെ എടാ പോടാ, നമുക്ക് ഈ സീസണിൽ ടോസ് ആകെ 2 പ്രാവശ്യമാണ് കിട്ടിയിട്ടുള്ളൂ.
ആ
അത് നമ്മളിവിടെ ഉണ്ട്.
ആ ആ
നീ ആ ടോസിന്റെ കാര്യമൊന്നും പറയില്ല, ഔദാര്യമായിട്ട് പറയുന്ന വേണ്ടത്. അടിക്ക് നീ ഫസ്റ്റ് ബാറ്റിങ്ങിന് അടിക്ക് 200-എങ്കിലും എടുക്ക്,
ആ കാണാ, നമുക്ക് കാണാടാ.
എന്തെങ്കിലും എടുക്കടേ.
ഇന്ന് ഇവിടെ ഫുൾ സെറ്റായിട്ട് ഞാൻ കളി കാണാൻ പോണേ. ഞാൻ വിളിക്കണ്ട എന്നെ കളി കഴിഞ്ഞിട്ട് കേട്ടോ.
എവിടെ എവിടെ?
ഞാൻ മലപ്പുറത്ത് ഉള്ള വീട്ടിലാ. അവിടെ ഫുൾ സെറ്റായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി TV ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
നീ കാണ് കാണ്.
ആ, എനിക്കൊന്ന് കാണണം കളി കഴിഞ്ഞിട്ട് പുറത്താവോ ഇല്ലേ നോക്കാം നമുക്ക്. നമ്മളമ്മില് വന്ന അവസാനം നമ്മളമ്മില്.
കഴിയുമ്പോ വിളിക്കാൻ പറ്റാത്തോണ്ട് വിളിച്ചതല്ലേ നീ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ കളി കഴിഞ്ഞ് വിളിക്കാൻ പറ്റും, എനിക്കറിയാം.
കളിയല്ലടാ, നിനക്ക് ഞങ്ങളുണ്ടടാ.
ഓടി പട്ടി. നമുക്ക് കാണാം.
ആ ഇപ്പോഴും പോയിന്റ് കൂടുതലുണ്ടാ
എന്താണ് എന്താണ് എന്താണ്?
നീ? ഇപ്പോഴും നമുക്ക് താഴെയാന്ന് പറയാ പോയിന്റില്.
പോയിന്റിൽ താഴെയൊന്നുമല്ല. ആ, അതെ അതെ അതെ, ശരിയാണ്, പോയിന്റിൽ താഴെയാണ്.
നോക്ക്, ജയിച്ചാ കിട്ടോ നോക്ക്.
നോക്കാടാ, Dhoni യുടെ ലാസ്റ്റ് കളിയായിരിക്കും നോക്കത് IPL.
ആ നോക്കാം, നമുക്ക് വിഷയമില്ലേ, 5 കപ്പ് അടിച്ച ആളല്ലേ.
ആ ആ, 5 കപ്പ് അടിച്ച ആളാ. ശരിയാ ശരിയാ ശരിയാ, കുഴപ്പമില്ല.
ധോണിയുടെ ലാസ്റ്റ് അല്ലാണ്ടാവും നോക്ക്.
ഓക്കെ,
ഈ സീസണിൽ കപ്പടിക്കട്ടെ.
കപ്പടിക്കാം, കാണാം.
ശരി ശരി
ശരിടാ, ഓക്കെ.
ടെൻഷൻ അടിക്കരുതട്ടാ.
എനിക്കൊരു ടെൻഷൻ ഇല്ല, ഞാൻ വിളിക്കാം. ഓക്കെടാ, ബൈടാ.
ആ ഡയലോഗ് പറയിക്ക.
ഇന്ന് കാണപ്പോകത് യുദ്ധം. CSK versus RCB. ഇന്ന് RCB ജയിക്കും.
കാണുന്നതെല്ലാം നിജം.
അതെ, കളി ജയിക്കണം എന്നാണ് ആഗ്രഹം, ജയിക്കും. പക്ഷെ ടോസ് പോയി, അതിന്റെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പിടിക്കും.
അഫ്ലു എന്തിനാണ് ഈ കളി കാണുന്നത്?
ഞാൻ CSK ജയിക്കുന്നത് കാണാം. RCBന്റെ അതിയായ
അഹങ്കാരം.
ഇവിടെ മറ്റേ എന്താ
RCBയുടെ അത് അഹങ്കാരം അത് മാറിക്കിട്ടണം, അത് കാണാനുള്ള ഒരു സന്തോഷം.
ആളുകൾ മൊത്തം എനിക്കെതിരാണ്. എനിക്കതൊന്നൊരു വിഷയമല്ല. ഞാനൊരു ലോയൽ ഫാനാണ് RCBയുടെ.
പോരാളി.
ഓക്കെ, കാണാം നമുക്ക്.
കരയാം.
ഇവരെല്ലാവരും ഇതൊക്കെ ഒരുക്കി വെച്ചേക്കണ എന്തിനാന്നറിയോ? ഇവരെല്ലാരും ഇത് ഒരുക്കി തന്നിട്ട് എന്നെ വിഷമിപ്പിക്കണം, അല്ലെങ്കിൽ RCB തോക്കണത് കാണണം എന്നുള്ളൊരു സ്നേഹം കൊണ്ടാണ് ഇവര് എല്ലാവരും കൂടി ഒത്തുചേർന്നേക്കുന്നത്. പക്ഷെ RCB ഇന്ന് ജയിക്കും. യെസ്, കളി സ്റ്റാർട്ടായിരിക്കുന്നു.
Yeah.
നീ ആരെ സപ്പോർട്ട് ചെയ്യണ?
ആരെ?
Just leaning up into the ground when you from outside, but people
നീ അളിയൻ.
CSK.
It's all roads leading to the Chinnaswamy. It's a good match ready to go.
മൊത്തം എതിരെ എനിക്ക്. ആ
കം തിന്ന്.
Both very popular teams.
ആ
RCB.
And there's a star-studded lineup for both sides.
ചാച്ചു RCB RCB ആണോ?
എന്താ വൈഫ് എനിക്ക് വേണ്ടി മയനൈസും
Virat Kohli, RCB, MS Dhoni. For CSK, Faf du Plessis.
wife ഉണ്ടായത് വലിയ
എന്തൊക്കെയോ ഇട്ട് എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടുവന്നു. പക്ഷെ നല്ല taste.
He's found some patches where wonders what confidence can do, and they've
wife ഉണ്ടായത് വലിയ ഭാഗ്യല്ലേ?
അമ്മയുടെ ഒരു വൈഫ് വേണ്ടേ?
gone 5 on the bounce.
Apple juice.
ആ, എനിക്ക് വൈഫാ.
And we look at that, both the sides, they've
ആ
ആര് പറഞ്ഞു എനിക്ക്?
spread out some of their options.
Okay, ഞങ്ങൾ കളി സ്റ്റാർട്ട് ചെയ്യുകയാണ്.
And they'll have to rise to the occasion today because it's that kind.
എന്താ നിന്റെ ചോദ്യം? എന്താണ് ഒന്നുകൂടി പറഞ്ഞേ?
ഫസ്റ്റ് ബോൾ ഡെക്ക് എന്താ കേട്ടാ?
ഇക്കുവിന്റെ അഫ്ലുവിനെ പട്ടി വിളിച്ചു.
ഞാൻ ഫസ്റ്റ് ബോൾ ഡക്കോയി എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു പോടാ പട്ടി എന്ന് പറഞ്ഞു.
About ready to go. One spot remaining in that top four. All to play.
Yes, first ball. ഞാൻ പറയുന്നു ഇത് 4 ആണെന്ന്. നിങ്ങൾ എന്താ പറയുന്നു?
അഞ്ച് അഞ്ച്.
ലക്ക് ലക്ക്.
Off and running, won't be a boundary.
oh, 4 run. Okay, ഞാൻ ബാക്കി കളി കാണട്ടെ.
ഇത് ടെസ്റ്റ് അടിച്ച് തീർക്കും തോന്നുന്നുണ്ടാ.
ആ ടെസ്റ്റാണ് ഇതാണ്, നമുക്ക് കാണാം.
As he describes Tushar Deshpande, the rhythm is on the
Kohli എന്നടിച്ചതാ.
ശ്ശെ, എന്തൊരു കഷ്ടമാണ്.
lead.
Virat kohli ഒന്ന് ടച്ചിലായി വന്നിരുന്നു. മഴ പെയ്തു പണ്ടാരം.
ഇജ്ജ്
എന്നേലും വിഷമം നോക്ക. ഇവളാണെങ്കിൽ എന്നെ പറഞ്ഞു കറിയിപ്പിക്കണ Virat kohli ഔട്ടായി എന്ന് പറഞ്ഞ്.
അല്ല, ഇക്കുവിന് വിഷമായിരുന്നു ഓർത്തിട്ടാ.
എനിക്ക് വിഷമമൊന്നുമില്ല, കുഴപ്പമില്ല, കളി കഴിഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ, നീ ആയിരിക്കും ചിലപ്പോ ഗെയിം ചേഞ്ചിങ്.
അതെ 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 അതെ.
मैंने ना Amazon Prime membership ली।
इसमें क्या खास है?
Free same day delivery, 5% unlimited cashback. Side the hitting zone.
Supporting wife ഇടക്കിടക്ക് food ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
See the breakdown of the 50 partnership, and I hope this partnership has been finishing just 23.
അങ്ങനെ ഞാൻ അത്ര തടിച്ചത്.
അതെ,
സോയ സോസ് അല്ല, സോയാബീൻ.
സോയാ സോസ് ഒക്കെ ഉണ്ടോ?
സോയാബീൻ അല്ല, ചിക്കനാണോ?
Definitely need 200, 200 plus.
ഇതെന്താ സാധനം?
Keeping in mind that next one, not just about winning for RCB, making sure they get that required run rate as well.
എന്റെ ടെൻഷൻ കുറക്കാൻ വേണ്ടി ഇടക്കിടക്ക് ഫുഡ് കൊണ്ടുവന്നായിരുന്നു.
കുഞ്ഞിമ്മ,
അടിക്കടാ 6. ഓ പണ്ണാരം. എടുക്കാൻ വന്നപ്പോ തന്നെ ഔട്ടായി
DK ദിനേശ് കാർത്തിക്.
ആരാ ഔട്ടായ?
ദിനേശ് Karthik.
Nice little cameo, 14 from 6.
അയ്യോ,
കുഴപ്പമില്ല, cameo കളിച്ചു.
It's just what he was required to do.
പക്ഷെ ഒരു ഡോട്ട് ബോൾ വന്നതാ പ്രശ്നമായി. ഇനിയിപ്പോ ഒറ്റ ബോൾ മാക്സ്വെൽ അടിക്കുമല്ലോ. മാക്സ്വെൽ ഇല്ലേ?
കൊറേ തിന്നു കുടിച്ചിരുന്നു.
Yeah, they all add up.
ഇപ്പൊ തന്നെ 2000 കാലറിയുടെ ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടാവും.
Really good handy cameo this.
oh Wide.
Why able to reach this time, Dk.
Maxwell അടിച്ചടിച്ചു, അല്ലെങ്കിൽ കഴിഞ്ഞ്.
ഓ Dhoni
Manages to feather one to MS.
Last ball six അടിക്കണം.
ഒരു തുള്ളി കണ്ണുനീർ നിക്കോ.
Good cameo from Dk.
No, കണ്ണീരൊന്നുമില്ല.
14 off just 6, just what RCB required.
നിക്കോ, ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിട്ട് എന്ത് തോന്നുന്നു?
ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിട്ട് ഞാനൊരു സ്കോറ് RCB അടിക്കേണ്ടത് 240-ന് മേളിലടിച്ചാൽ കയറാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. 240-ന് റണ്ണിന് കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ പ്ലേ ഓഫിലോട്ട് കയറാൻ സാധ്യത കൂടുതലായിരുന്നു. പക്ഷേ മഴ വന്നത് കാരണം ആ പവർ പ്ലേയിൽ 3 ഓവർ ഞങ്ങൾക്ക് പണി കിട്ടി. ഭയങ്കര ടേണായിരുന്നു ബോൾ.
എല്ലാരും മനസ്സിലാക്കണം, പള്ളിയിൽ പോയി, ചർച്ചിൽ പോയി, അമ്പലത്തിൽ പോയി ഒക്കെ പ്രാർത്ഥിച്ചു, ഒരു ഉപകാരം ഉണ്ടായില്ല.
ആ മഴ വന്നത് കൊണ്ട് മാത്രം ആ 3 ഓവർ പവർ പ്ലേയിൽ പോയി. അതോട് നല്ല ഫോമിലായിരുന്നു അടിച്ചാൽ.
അല്ലെങ്കിൽ Virat kohli നല്ല ഫോമിൽ അടിച്ചാണ്.
കുറച്ച് 240 റണ്ണിന് മേളിൽ എന്തായാലും കയറിയാണ്. പക്ഷെ ഇപ്പം അടിച്ചേക്കണ 218 റണ്ണാണ്. അപ്പോൾ അത് ചിലപ്പോൾ ജയിക്കുമായിരിക്കും, പക്ഷെ പ്ലേ ഓഫിൽ കയറാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നണത്. എന്നാലും ജയിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഏത് ഷെയ്ഡ്? ഏത് ഷെയ്ഡ്?
ഓക്കെ, CSK ഫാനായ എന്ത് തോന്നണു?
ഞാൻ CSK ഫാനല്ല.
ആ, എന്തായാലും ഫസ്റ്റ് ഇന്നിങ്സ് കഴിയുമ്പോൾ എന്ത് തോന്നണു?
നോക്കാം.
ആയിരിക്കും നോക്കാന്ന്. RCB ജയിക്കുമെന്നാണ് പറയുന്നത്.
200-ന് മുകളിൽ അടിച്ചാ പോരെ, അതൊക്കെ സുഖമായിട്ട് അടിക്കും.
പക്ഷെ ചിന്നസ്വാമിയിൽ 200-ന് മേളിൽ അടിച്ചിട്ടൊന്നും കാര്യമില്ല.
ചിന്നസ്വാമിയല്ലേ? അല്ല, 200 അടിച്ചാ മതിയല്ലോ CSKക്ക് പ്ലേ ഓഫ് ക്വാളിഫൈ അല്ലേ?
അതാണ്
അത് മതി എനിക്ക്. RCB play off qualify ചെയ്തത്.
RCB ഇഷ്ടമല്ലാത്തെന്ന് അറിയാൻ.
Good
Good morning.
Just gripped a little bit. They can't believe their luck.
Chocolate അവിടെ തന്നെ കേൾക്കണ്ടേ?
It was a very telling dismissal in the end. Just trying to help it on its way, really.
ആയിക്കോളെ, first ball golden duck.
And now then, Glenn Maxwell's
സന്തോഷം.
സന്തോഷം ടീം
really timed it with the bat.
അല്ല, അവനാനാണെച്ചെങ്കി പ്രശ്നമില്ല.
How significant a contribution is that with the It's a big, big moment in the game. Dhoni likes to control things in the power play.
എന്ത് പറ്റി നിക്കോ?
Wicket number 2 Daryl Mitchell.
He's controlling nothing at the moment. The man on the
പാവട്ടോ കുട്ടിമാൻ
Kohli
screen is absolutely delighted.
തോറ്റിട്ടോ.
You can see the anguish on his face because I think he thinks it was there.
കുട്ടിമാൻ തോറ്റിട്ടോയി. പാവട്ടോയി പാവട്ടോയി കുട്ടിമാൻ തോറ്റിട്ടോയി.
I think he thinks there, but he just almost made too much room for himself.
Power പ്ലേയിൽ 3 wicket, അതാണ് നിങ്ങളുടെ ലക്ഷ്യം.
Got in an awkward place. Length
oh,
ഓ,
I think it's the right shot.
കുട്ടിമാൻ തോറ്റിട്ട്.
And he got chances.
ടെൻഷനിലായിരുന്നു,
ഇപ്പളോ?
It was a slow delivery.
ഇപ്പോഴാണ് ഒരു സമാധാനമായ.
എന്താ പറ്റി?
ഞാൻ ഇവിടെ ഇരുന്ന് വിക്കറ്റ് എടുത്ത്.
First up.
ഈ ഏരിയ നല്ലതായിരുന്നു, ഞാൻ താഴോട്ട് ഇറങ്ങിയ.
ആ, ഈ സീറ്റ് നല്ലതാല്ലേ?
Been getting him so many wickets this year.
full അന്ധവിശ്വാസം ഇറങ്ങിയൊക്കെ.
ഫെർഗൂസൻ വന്നു, ലോക്കി ഫെർഗൂസൻ വന്ന് വിക്കറ്റ് എടുത്തടാ, partnership തകർത്തു.
The leg cutter that just slips into the wicket.
Oh,
Played through the shot way too early.
പക്ഷെ നല്ല പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയോ?
എന്നാലും നല്ല റൺ റേറ്റ് ആയി.
Nice composure, watching the ball beautifully.
ഞാൻ ഇറങ്ങുന്നേ കുട്ടാ.
Again.
ഓ, ഡൂപ്ലസിയുടെ കിടിലൻ ക്യാച്ച്.
ഈ കണ്ണട വെച്ചതുകൊണ്ട് അയാളെ
എന്റെ പൊന്നെ.
Through the turnstiles. What a
ആ,
ഈ നാല് വിക്കറ്റും കൂടെ കണ്ടേ
ഈ 5 ഓവർ മര്യാദക്ക് ഇറങ്ങണ ഇനി.
This is the best catch of the Tata IPL so far.
എന്റെ പൊന്നെ, ഡൂപ്ലസിയുടെ പൊളി catch.
The young fella, he's got up
പറന്നെടുത്ത
oh, captain's catch.
out of nowhere, full stretch. You beauty.
നല്ല ടെൻഷനുണ്ട്. 6 ബോളില് 17 റൺ. ലാസ്റ്റ് ബോൾ കൊണ്ട് സിക്സ് അടിപ്പിച്ചു പണ്ടോർക്കോൻ. ഉഫ്, എന്റെ പൊന്നു, ഭയങ്കര പ്രഷറായി.
Introducing BMW Swift.
Video എടുക്കാനും കൂടി വയ്യ ടെൻഷൻ അടിച്ചിട്ട്. Dhoni യുടെ സിക്സ് ഫസ്റ്റ് ബോൾ, അടുത്തൊരു വിക്കറ്റ്.
Signature जो एक नया
എന്താവെന്നറിയാം. ഇവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കണേണ് ഇവിടെ ടെൻഷനായിട്ട്.
from Dilbag.
Virat का बार बार.
ഉഫ്.
Same same. Philips all-in-one trimmer.
Bye bye.
There he comes again.
ഇതൊരു സിക്സ് ഒരു ഫോർ എന്നാലും 300 കിട്ടാൻ.
Swings!
അറിയണ്ട അറിയണ്ട അറിയണ്ട.
Gets only a single.
കഴിഞ്ഞ കൊല്ലം Ipl ജയിപ്പിച്ച ജഡേജ ഇങ്ങനെയായിരുന്നു.
Now you need a six and a four and two sixes.
2 ബോളില് 10 റണ്ണായിരുന്നു. ഫോറും സിക്സും അടിച്ച് ജഡേജ ജയിപ്പിച്ച്.
That's the big difference.
കഴിഞ്ഞ പോലെ ഈ കൊല്ലാം.
Dhoni with a beauty.
വരുമ്പോ എടുത്താ മതി.
ആ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, RCB രക്ഷപ്പെട്ടു.
And now, Chirag full
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. എടാ പൊട്ടിയാ, ലൈവ് കാണട്ടാ.
Bye bye.
Jadeja back on strike. Just think what he's going through, Yash Dayal. I commentated on the game last year at Ahmedabad when Rinku smashed him in that last over.
എനിക്ക് പേടിയാ.
കളി തുടങ്ങട്ടെ.
Imagine what he's thinking now. With so much on the line, it is he that has the ball in hand.
ഞാൻ തന്നെ എടുക്കണോ വീഡിയോ?
Yes.
So 10 to qualify. We want legal deliveries here. It's Jadeja. Swing and a miss. Another good delivery. They won it. They're desperate to bowl a legal delivery.
നമ്മൾ ജയിച്ചു.
Yeah, it's there to be finished off.
ഒരു ബോളുള്ള പ്ലേ ഓഫ് കയറി.
For both sides, but Yash Dayal.
എവിടുന്ന് തുടങ്ങിയ കളിയാണ്, എവിടുന്ന് തുടങ്ങിയതാണ്.
ഇല്ല, കഴിഞ്ഞിട്ടില്ല,
തോറ്റ് തോറ്റ് തുടങ്ങിയ കളി ഞങ്ങൾ ജയിച്ചു.
Now since then he's gone wicket, dot,
കഴിഞ്ഞിട്ടില്ല. ഒരു ബോളും കൂടെ
ഒരു ബോളും ഇല്ല, ഇനി കഴിഞ്ഞു.
ഇല്ല, ഒരു ബോളും കൂടെ ഉണ്ട്.
an extraordinary comeback.
പ്ലേ ഓഫിൽ കയറി.
Yes, no no balls, no wides.
6 കളി ജയിച്ച് തുടർച്ചയായി ജയിച്ച് ഞങ്ങൾ പ്ലേ ഓഫിൽ കയറി.
Just finish it off with a legal delivery. He does. It's RCB who qualify for the playoffs. It's a spectacular comeback. Six matches on the bounce. And from nowhere, they have made it to the next round.
6 കളി ജയിച്ചു അടുപ്പിച്ച് 6 കളി ജയിച്ച് play ഓഫിൽ കയറി. ഫോൺ എടുക്ക, അവിടെ വിളിക്കട്ടെ. വെക്കരുത്, ഓഫാക്കല്ലേ.
And finish.
എടുക്ക. Yes! Yes! 6 കളികൾ അടുപ്പിച്ച് തോറ്റ് ഞങ്ങൾ കേറിയടാ. ജയിച്ച് ഞങ്ങൾ കേറിയടാ. ഓ, കപ്പടിക്കും.
കപ്പടിക്ക് കപ്പടിക്ക്.
ഈ കപ്പ് ഈ സാധനം ഞങ്ങൾക്ക് തന്നെയാണ്. കണ്ടോ,
നീ ഒന്ന് ടെൻഷൻ
ടെൻഷൻ അടിച്ചു, തീർച്ചയായിട്ടും ടെൻഷൻ അടിച്ചു. അതാണല്ലോ കളി, ഞങ്ങൾ ടെൻഷൻ അടിച്ചു.
MSD six ആയിരുന്നു കളി.
എടാ, എങ്ങനെ ഉണ്ടായിരുന്നു കളി ഒന്ന് പറ, ഞങ്ങളുടെ കളിനെ പറ്റി പറ. എടാ, എവിടുന്ന് 10-ാം സ്ഥാനത്തായ ടീം തിരിച്ചെത്തി ഞങ്ങള്.
കപ്പടിക്കണ കപ്പടിക്കണ ഇനി 10-ാം
കപ്പടിക്കാ. നീ സങ്കടമില്ലേ? നീ കരഞ്ഞോ, കുറച്ചേരം കരഞ്ഞോ. പുറത്തായി, നിങ്ങൾ പുറത്തായി. Dhoni യുടെ ലാസ്റ്റ് മാച്ച് Dhoni.
നമ്മള് ക്വാളിഫൈ ചെയ്യുന്ന എവിടെയാണെങ്കിലും നമ്മളിങ്ങനെ അറിയില്ല. നിങ്ങൾ ഈ 10-ാം സ്ഥാനത്ത് കയറി വന്നു കളി എന്ന് പറയുന്നത്
മതി മതി, നിന്റെ കരച്ചിലൊന്നും എനിക്ക് കേൾക്കണ്ട. RCB ജയിച്ചു മോട്ടോ, RCB ജയിച്ചു മോട്ടി, RCB ജയിച്ച് പ്ലേ ഓഫിൽ കയറി.
കോഹ്ലി സെഞ്ചുറി അടിച്ച് 10-ാം സ്ഥാനത്ത് വന്നു. നീ കപ്പടിക്ക്. എടാ കപ്പടിക്കില്ല, കപ്പ് പ്ലേ ഓഫിലൊക്കെ നമ്മളെല്ലാ സീസണിലും കയറിയതാ.
പൊട്ടി പൊട്ടി പൊട്ടി, കഥ മതി.
പോടാ തെണ്ടി.
വിഷമമുണ്ടാവുമ്പോ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ നീ എന്നെ വിഷമിപ്പിച്ചത് ഓർമ്മയുണ്ടോ നിനക്ക്?
എടാ നിന്നെന്തിനാ വിഷമിപ്പിക്കണ? നീ പ്ലേ ഓഫിൽ
നമ്മൾ തമ്മിൽ ഇതേപോലെ കളിച്ചിട്ട് ഞാൻ തോറ്റ് പുറത്തായിപ്പോ ഇതേപോലെ കഴിഞ്ഞ കൊല്ലം പ്ലേ ഓഫിൽ karma, karma is a bitch.
അയ്യോ, okay.
Okay, bye, good night. ഉപ്പ് വിളിച്ചു അതിനിടക്ക്. ഞാൻ ഫൈവോ മതി. Yes. എന്റെ ഉപ്പ ടെൻഷൻ അടിച്ച് മരിച്ചത്. ഇത് ഇവൾക്ക് അറ്റാക്ക് വരും മിക്കവാറും. കിടിലം കളി, എന്റെ പൊന്നോ.
ലാസ്റ്റ് ഓവർ നല്ല ഓവറായിരുന്നു.
അവൻ അടിപൊളിയായിട്ടായിരുന്നു. ഫസ്റ്റ് ബോൾ വന്ന് സിക്സ് കൊടുത്തിട്ട് അവൻ സൂപ്പറായിട്ട് പിടിച്ച് തിരിച്ച് പിടിച്ച്.
നല്ല ബോളറാ ദയാൽ.
Yash dayal അടിപൊളി അടിപൊളി. ഓ എന്റെ പൊന്നു, ഇവിടെ ടെൻഷൻ അടിച്ചത്. ഇവിടെ ചാറായി എടുത്തി. അവളെ അറ്റാക്ക് വന്നാ നോക്കും മിക്കവാറും. എന്താടാ നിന്റെ CSK അവിടെ പോയി?
ഞാൻ കേക്കേറാ, ഞാൻ കേക്കേറാ.
നീ KKR, നീ ഇത്രയും CSK supporter ആയിരുന്നല്ലേ? ഓ ചേർത്ത് പിടിച്ച്
Jadeja, who did it with 10 off 22 last year to get ahead of the Titans, was extraordinary.
കളിയണ്ടാ.
Not tonight in 2024.
ആ ശരി ശരി.
ഇനി ആരപ്പള കളിക്കാനുള്ള വീട് കാണിച്ചു കൊടുക്ക്.
There, CSK to drop out, courtesy of the old
KKR, RR, SRH, RCB.
Isn't it amazing when you save your late run
ഒരു പോർട്രേറ്റ് വീഡിയോ എടുത്താൽ മതി.
വിറകണ്ടിർന്ന് വിറകണ്ടിർന്ന്
ഈ കണ്ടോ ഞങ്ങടെ കളി കണ്ടോ?
ഇനി കാണാൻ കിടക്കണ്ടല്ല.
ആ മുംബൈനെ ഞങ്ങൾ കണ്ടു 10-ാം സ്ഥാനത്ത്. അങ്ങ് വേറെ എവിടെയോ.
My biggest pick up here. I know tonight's not finished the way you'd like it to, but you personally,
സന്തോഷം സന്തോഷം
സന്തോഷിക്ക് സന്തോഷിക്ക് നിങ്ങൾ.
you glad the way you got from a batting perspective to finish with all the runs you've done?
ഇത് ഉണ്ടല്ലോ.
കുഴപ്പമില്ല. ഞങ്ങളെ 10-ാം സ്ഥാനത്ത് കിടന്ന ടീമാ. ഞങ്ങൾ ഒരിക്കലും കേറൂല, ഞങ്ങൾ പുറത്തായിന്ന് പറഞ്ഞ ടീമുകളാ. ഞങ്ങൾ അവിടെ നിന്ന് ബാക്കിയുള്ള 6 കളികൾ കഷ്ടപ്പെട്ട് കളിച്ച് ജയിച്ച് ഞങ്ങൾ കേറി.
ആണോ? Very good, very good. കാണാലോ, ഇനി കളികളുണ്ടല്ലോ, കപ്പടിച്ചെടുക്കല്ലോ.
കാണാം. ഓക്കെ ഓക്കെ, കാണാം കാണാം.
ഓക്കെ ഓക്കെ, കാണാ കാണാ.
Okay, bye.